കിടങ്ങൂർ LLM ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഡോക്ടേഴ്സ് ദിനാഘോഷ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു.
എല്ലാവരും ഇന്ന് നിങ്ങളെ ആദരിക്കുന്നു എന്നൊരു സന്തോഷമാണെങ്കിലും നിങ്ങളുടെ രോഗികൾ അല്ലെ കാണാനുള്ള ഒരു വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ചിന്തയുണ്ടാവും. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും അതുപോലെ തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, അവർ രോഗം വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ രോഗത്തിന് ആശ്വാസം ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിശക്കുന്നവന് ഭക്ഷണമാണ് ആവശ്യം, പ്രസംഗമല്ല. അതുകൊണ്ട് തന്നെ പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒത്തിരി ദിനാചരണങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അടുത്ത കാലത്താണ് ഡോക്ടേഴ്സിനെ ഇതുപോലെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്ത് നമ്മൾ അനുസ്മരിക്കാൻ തുടങ്ങിയത്. ദിവസം നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ എല്ലാ ഡോക്ടേഴ്സിനെയും, ഡോക്ടേഴ്സിനെ കാണാത്തവരും ആശ്രയിക്കാത്തവരുമായിട്ട് ആരും ഈ ലോകത്തിലില്ലല്ലോ. അപ്പം നമുക്ക് എല്ലാവർക്കും ഏറ്റവും സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്തിട്ടുള്ള എല്ലാ ഡോക്ടർമാരെയും അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് ഈ ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ബഹുമാനപ്പെട്ട ഡോക്ടേഴ്സിനെയും നല്ല കൈയടികളോടെ നമുക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കാം.
ഡയറക്ടർ സിസ്റ്റർ സുനിത സ്വാഗതം ആശംസിച്ചു. CMO doctor sister Latha, Little Lourdes Nursing College principal Sister Doctor Josina എന്നിവർ പ്രസംഗിച്ചു. ജോയിന്റ് ഡയറക്ടർ സിസ്റ്റർ അനിജ നന്ദി പറഞ്ഞു. ഹോസ്പിറ്റൽ സ്റ്റാഫ് അംഗങ്ങൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഡോക്ടർമാർ, ഹോസ്പിറ്റൽ ചാപ്ലൈൻ ഫാദർ ജോസ് കടവിൽച്ചിറ, സ്റ്റാഫ് അംഗങ്ങൾ, nursing college students, college staff അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു.